തൃശൂരിൽ ATM കവർച്ച നടത്തിയ പ്രതികൾ പ്രായോഗിക പരിശീലനം നേടിയവരെന്ന് പോലീസ്. ബാങ്കുകളിൽ നിന്ന് ഉപയോഗശൂന്യമായ ATMുകൾ ലേലത്തിൽ വിളിച്ചെടുത്ത് ഹരിയാനയിലെത്തിച്ച് ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് തകർത്ത് കൊള്ളസംഘം പരിശീലനം നേടിയിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. ശേഷം ഏറ്റവും പ്രഹരശേഷിയുള്ളതും എളുപ്പം ഉപയോഗിക്കാവുന്നതുമായ ഗ്യാസ് കട്ടർ വാങ്ങിക്കുകയും പരിശീലനം നടത്തിയിട്ടുണ്ടാകുമെന്നാണ് സംശയിക്കുന്നത്. 10 മിനിറ്റിൽ ക്യാഷ് പുറത്തെടുക്കാവുന്ന മികച്ച രീതിയിലുള്ള പരിശീലനമാണ് സംഘം നടത്തിയിരിക്കുന്നത്. Thrissur ജില്ലയിലെ മൂന്നിടങ്ങളിലാണ് SBIയുടെ ATMുകൾ ഇന്നലെ പുലർച്ചയ്ക്ക് സംഘം കൊള്ളയടിച്ചത്. എല്ലാ ATMുകളുടെയും ഘടന ഒരുപോലെയല്ല. ചിലതിനകത്തും പുറത്തുമായി രണ്ടു പാളികളായിട്ടായിരിക്കും ക്യാഷ് ട്രേ ഉണ്ടായിരിക്കുക. ചില കമ്പനികളിൽ മെഷീനുകളിൽ ലോഹപാളിക്ക് പുറമെ ഇരുമ്പുകമ്പി പാകിയ കോൺക്രീറ്റ് പാളി കൂടെയുണ്ടാകും. ഇത്തരം കൗണ്ടറുകൾ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് തകർക്കാനാകില്ല. ചിലത് ഉള്ളിലേത് ഇരുമ്പ് പോലെയായിരിക്കും പ്രവർത്തിക്കുക. ATM തകർക്കുന്ന സമയത്ത് SBI control റൂമിലേക്ക് സന്ദേശം പോയെന്നാണ് പോലീസ് പറയുന്നത്. ഹരിയാനയിൽ നിന്ന് ബുധനാഴ്ച ചെന്നൈയിലെത്തിയ പ്രതികൾ അവിടെ നിന്നാണ് കേരളത്തിലേക്ക് കടന്നത്. മൂന്ന് സംഘങ്ങളായാണ് പ്രതികൾ ചെന്നൈയിൽ എത്തിയത്. ഇതിൽ രണ്ടുപേർ വിമാനത്താവളത്തിലും മൂന്ന് പേർ കാറിലും രണ്ടുപേർ ലോറിയിലുമാണ് സഞ്ചരിച്ചത്. കോയമ്പത്തൂരിലെത്തിയ ശേഷം പ്രതികൾ ഒരുമിച്ചാണ് യാത്ര ചെയ്തതെന്ന് പോലീസ് അറിയിച്ചിരുന്നു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.